എത്താൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ കുറച്ചൊന്ന് മുന്നോട്ട് ഇറങ്ങി നിന്നാൽ മതി കേട്ടോ. കുറച്ചൊന്ന് മുന്നോട്ട് ഇറങ്ങാൻ നേരം അതിങ്ങനെ മുട്ടാൻ തുടങ്ങുമ്പോൾ തന്നെ കാലൊന്ന് ബാലൻസ് ചെയ്ത് നിർത്താൻ കുറച്ചൊന്ന് മുന്നോട്ട് ഇറങ്ങി നിൽക്കുക. അങ്ങനെ നമുക്ക് വിട്ടു കൊടുക്കാം. അപ്പോൾ ബ്രേക്ക് പിടിച്ചിട്ട് നിർത്തുന്ന വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പരിപാടിയാണ്. കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഈ ചവിട്ടി നിർത്തുമ്പോൾ ബാലൻസ് കിട്ടുന്നില്ല എന്നുള്ളൊരു പ്രശ്നം വരുന്നത് ഈ സ്പീഡ് കൂടുന്നത് കൊണ്ടാണ്. വണ്ടി സ്പീഡ് കൂടുതലുള്ളപ്പോൾ നമുക്ക് വണ്ടി പിടിച്ചു നിർത്താൻ നോക്കുന്നുണ്ടാണ്.
ഉം.
അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് കാൽ, ഞാൻ പറഞ്ഞത് കാലെടുത്ത് വെക്കുന്ന അതേ സ്പീഡിൽ തന്നെ കാലെടുത്ത് താഴെ വെച്ചാൽ മതി.
ആദ്യം നമ്മൾ ആക്സിലേറ്റർ നന്നായി കുറയ്ക്കണം, എങ്കിൽ തന്നെ.
ആക്സിലേറ്റർ ഫുള്ള് കുറയ്ക്കണം. നമ്മൾ ഫുൾ ആക്സിലേറ്റർ മാറ്റണം.
ഉം.
ആക്സിലേറ്റർ ഫുൾ മാറ്റിയതിന് ശേഷം ഇടത്തെ ബ്രേക്ക് പിടിക്കുക, വലത്തെ ബ്രേക്ക് പിടിക്കുക. അപ്പോൾ വണ്ടി സ്ലോ ആവും.
കാല്. ആ.
കാലെടുത്ത് താഴെ വെക്കാനൊരു സ്ലോ ഉണ്ടല്ലോ, ആ സ്ലോ ആയിട്ട് കാലെടുത്ത് താഴെ വെക്കുക.
അതെ.
അത്രേ ഉള്ളൂ.
ഓക്കെ. പിന്നെ എപ്പോഴും നമ്മൾ വണ്ടി നിർത്തേണ്ട സാഹചര്യം വരും എന്നുള്ളത് നമ്മുടെ മനസ്സിൽ കണ്ടുകൊണ്ട് വേണം നമ്മൾ വണ്ടി ഓടിക്കാൻ.
അതിന് നമ്മൾ നേരെ നോക്കി വണ്ടി ഓടിക്കണം.
അതെ.
ഒരിക്കലും വണ്ടി ഇവിടേക്ക് നോക്കരുത്, തൊട്ട് മുമ്പിലേക്ക് നോക്കണം.
തൊട്ട് മുന്നിൽ നോക്കരുത്.
നേരെ നമ്മുടെ നോട്ടം തൊട്ട് മുന്നിലോട്ടായിരിക്കണം.
കുറച്ച് മുന്നോട്ട് നോക്കണം.
എന്ന് പറഞ്ഞാൽ സൈഡിൽ നോക്കണ്ടെന്നല്ല, അതിനൊക്കെ മിററൊക്കെ നോക്കി നമ്മൾ ഓടിക്കണം. മിറർ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടതെന്ന് ആർക്കെങ്കിലും സംശയമുണ്ടോ? ഉണ്ടെങ്കിൽ കമന്റ് ചെയ്താൽ മതി. അതിന് പുതിയ വീഡിയോ നമ്മൾ ചെയ്യുന്നത്.